ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഒരു ബാപ്പ കുട്ടിയെയും കൊണ്ടുവന്നു. ഈ കുട്ടിക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, നിങ്ങളൊന്ന് നന്നാക്കി തരണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്നു. എടുത്ത മക്ക മഹാനവർകൾ ചോദിച്ചു, ഹൽ ദഅഉത അലൈഹി, ഈ കുട്ടിക്ക് പ്രതികൂലമായിട്ട് ദ്വാരന്നിരുന്നോന്ന് ചോദിച്ചു. ബാപ്പ പറഞ്ഞു, നഅം. അന്ത അഫ്സത്തഹു, കുട്ടിയെ കേടുവരുത്തിയ നിങ്ങളാ, നിങ്ങൾ നന്നായിക്കോളി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കാരുണ്യത്തിന്റെ കേദാരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്ക് പ്രതികൂലമായി പ്രാർത്ഥിക്കരുത്. ഒരിക്കമാരെ ഉമ്മമാരെ മക്കൾക്ക് പ്രതികൂലമായി പ്രാർത്ഥിക്കരുത്. നമ്മളെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് കരുതിയിട്ട് മുഴുവനും അങ്ങ് കെട്ടയിക്കരുത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കൾ എന്നൊരു നിലവാരത്തിൽ ചിന്തിക്കണം. പ്രതികൂലമായി പ്രാർത്ഥിച്ചാൽ അതിന്റെ ദുരന്തം ചെറുതല്ല. എപ്പോഴും കുട്ടികൾക്ക് അനുകൂലമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവരെ സന്തോഷം കണ്ടിട്ട് ജീവിച്ചവരാണ് മഹാന്മാരൊക്കെ, മഹതിമാരൊക്കെ. കഠിനാധ്വാനം ചെയ്തിട്ട് ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കുട്ടിയെ, ആ കുട്ടി ഇങ്ങനെ വീടിന്റെ എല്ലാ ഭാഗത്തിലൂടെയും നടക്കുകയാണ്. ചിലപ്പോക്കെ തട്ടിന്റെ പുറത്ത് കയറും, പോയി നോക്കുമ്പോ ഏതെങ്കിലും റൂമിൽ എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളെടുത്ത് അങ്ങനെ കളിക്കുന്നുണ്ടാകും. ചെറിയ കുട്ടിയാണ്. അപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? കുട്ടി കളിച്ചോട്ടെ, അതൊരു കളിക്കുന്ന സമയമാണ്, അതൊരു ഫ്രീഡത്തിന്റെ നേരമാണ്, വികസനം വരേണ്ട സമയമാണ്. അപ്പൊ ആ കുട്ടിയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഒരിക്കലും ഒരു ലോക്കപ്പിലാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കരുത്. ആ കുട്ടിയെ ഒരു റൂമിലാക്കി ലോക്ക് ചെയ്തിട്ട് തന്റെ കൃത്യങ്ങളൊക്കെ നിർവഹിച്ച ശേഷം തുറക്കാമെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ മെമ്മറിക്കത് പരിക്കേൽപ്പിക്കും, ബുദ്ധിക്ക് പരിക്കേൽപ്പിക്കും, കുട്ടിക്ക് ഭയാശങ്ക വർദ്ധിക്കും. കുട്ടി ആ ഭയാശങ്ക കൊണ്ടൊരു പക്ഷേ മൂത്രമൊഴിച്ചിട്ടും വിസർജിച്ചിട്ടൊക്കെ ഉണ്ടാകും. പിന്നെയും പിന്നെയും അത് വർദ്ധിച്ചു പോയാൽ ആ കുട്ടിയുടെ രക്തം വരെ സമ്മർദ്ദത്തിലായി പോകും. അങ്ങനെ അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ ഈ ഒരു ക്ലീൻ ക്ലീൻ വീട് എന്നുള്ളതാണ്. കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവും. അതൊക്കെ പരിചരണത്തിന്റെ ഒരു ഭാഗമാണ്. ഒരു കുട്ടി ഇനി ഒരു ദിവസം ഇരുപത്തിനാല് വട്ടം മൂത്രമൊഴിച്ചു കുട്ടികൾ ആക്ഷേപിക്കാൻ പാടില്ല. കുട്ടീനെ എടുക്കുമ്പോഴേക്ക് ചിലർ ചോദിക്കും മൂത്രമൊഴിക്കോ. മൂത്രമൊഴിക്കാത്ത കുട്ടികളുണ്ടാവോ? മൂത്രമൊഴിക്കാത്ത കുട്ടികളുണ്ടാവോ ലോകത്താരെങ്കിലും? അപ്പൊ കുട്ടീനെ എങ്ങനെ വാഗത്തിന് എങ്ങനെ മൂത്രമൊഴിക്കോ? ഒഴിക്കണേ വേണ്ട. അവരെ മടിയിലൊക്കെ മാറ്റി ഒരുങ്ങി ഇരിക്കുമ്പോ ഒഴിക്കണം മൂത്രം.
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ കിടക്കുമ്പോ തങ്ങളെ വീട്ടിൽ അങ്ങനെ വിശ്രമിക്കുകയാണ്. അപ്പൊ തങ്ങളെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാണാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണ് വന്നു. അടുക്കളയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കത്തിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് താഴെ ഇറങ്ങും. അതെല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. അത് കുട്ടികൾക്ക് താഴെ എന്തെങ്കിലും കണ്ടവരിറങ്ങും, ഇല്ലെങ്കിലും ഇറങ്ങും. ഈ കുട്ടി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വന്ന് അപ്പുറത്ത് കട്ടിലല്ലേ തങ്ങളെ കിടക്കുന്ന കട്ടിലൊക്കെ കൊത്തി പിടിച്ച് കയറി കയറി കുറച്ച് നോക്കുമ്പോ കുട്ടിയുണ്ട് ഇങ്ങനെ ഇവിടെ പള്ളയിലെ മേലെ ഇങ്ങനെ കയറിയിരുന്ന്. അപ്പൊ കുട്ടീനെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട് തങ്ങള്. ആ പള്ളന്റെ മേലെ അങ്ങനെ ഇരുന്ന് അവിടെ അങ്ങ് മൂത്രമൊഴിച്ചു പോയി. ആ ഉമ്മ വല്ലാതെ പേടിച്ചു പോയി. പക്ഷേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് യാതൊരു ഭാവമാറ്റമില്ല, ഒരു മാറ്റമില്ല. തങ്ങൾ പിന്നെ ആ കുട്ടിയെ അങ്ങനെ കളിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്ക്, നമ്മള് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് മൂത്രമൊഴിച്ചല്ലേ, എന്തൊരു കുട്ടിയാണ്, അങ്ങനെ ചിന്തിക്കരുത്, ഒരിക്കലും ആകരുത്. പെട്ടെന്ന് ആ കുട്ടി എടുക്കാൻ വേണ്ടിട്ട് ഉമ്മ വന്നു, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ ആ കണ്ട പേടിയിൽ കൊടുത്തില്ല. കാരണം പെട്ടെന്ന് കൊണ്ടുപോയാൽ പോകുന്നിടത്തൊക്കെ മൂത്രാകൂലേ. ആ കുട്ടി മൂത്രമൊഴിച്ചു കഴിഞ്ഞ് ആ കുട്ടിക്കൊരു ചുംബനം നൽകി തങ്ങൾ കുട്ടിയെ കൈമാറി. ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, അതങ്ങ് ഒഴിച്ചു ശരീരത്തിലൂടെ. യാതൊന്നും തങ്ങളെ മുഖത്തൊരു ഭാവമാറ്റവും കണ്ടില്ല. ഓ ഉപ്പമാരെ, പേരക്കുട്ടികൾ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അനുഗ്രഹം എന്ന അർത്ഥത്തിൽ നമ്മളവരെ പോറ്റി വളർത്തേണ്ടതുണ്ട്, മടിയിലിരുത്തേണ്ടതുണ്ട്, ദിക്ർ കേൾപ്പിക്കേണ്ടതുണ്ട്, സ്വലാത്ത് കേൾപ്പിക്കേണ്ടതുണ്ട്, ഔറാദുകൾ കേൾപ്പിക്കേണ്ടതുണ്ട്. ഒരു കുട്ടി നമ്മളെ മടിയിലിരുന്ന് ഉറങ്ങുമ്പോ വാഖിയയും തബാറക്കയും യാസീനൊക്കെ ഓതുകയാണെങ്കിൽ അതെല്ലാം ആ കുരുന്നിന്റെ ശരീരം ശരിക്ക് കേൾക്കുന്നുണ്ട്, മനസ്സിൽ നന്നായി ഫലിക്കുന്നുണ്ട്. പഴയകാലത്തൊക്കെ അങ്ങനെയാണ്. വല്യപ്പമാര് മൗലിദോതുമ്പോ മാല ചെല്ലുമ്പോ രണ്ടെണ്ണൊക്കെ ഉണ്ടാവും മടിയിൽ, ഒന്നൊന്നല്ല രണ്ടെണ്ണൊക്കെ ഉണ്ടാവും. ഒന്നിവിടെ ഇനി മൂന്നാമത്തെ ഒരാളും കൂടി വന്നാല് കുറെ നേരം ഇരുന്ന ഒരാളെ പതുക്കെ അങ്ങോട്ടൊരു ഭാഗത്തേക്ക് എത്തിയിട്ട് മൂന്നാമത്തെ ആളിരുത്തും. അങ്ങനെ പഴയകാലത്ത് വല്യപ്പന്മാരിരിക്കുമ്പോ അങ്ങനെ ആ വീട്ടിലെ ചാരുകസേരയിൽ മൂന്നും നാലൊക്കെ കയറിയിരിക്കും, ആരെയും ആട്ടില്ല, കാരണം അതൊക്കെ പേരെ കുട്ടികളല്ലേ. അപ്പൊ ഈ ചെറുതിനെല്ലാത്തിനും ഇങ്ങ് എടുത്തു, ആ എല്ലാത്തിനെ ഇരുത്തിയിട്ട് അവർ കുറച്ചു നേരം അവിടെ ഇങ്ങനെ ഇരിക്കും. വല്യപ്പാനോട് എന്താ വല്യപ്പാക്ക് പണി? വല്യപ്പ സ്വലാത്തില്ല. ഈ സ്വലാത്തിന്റെ കാറ്റ് ഈ കുട്ടികളെ ശരീരത്തിലേക്ക്, അവരെ ഹൃദയത്തിലേക്ക്, അവരെ തലയിലേക്ക്, അവരെ കാതിലേക്ക്, അവരെ കണ്ണിലേക്ക് അങ്ങനെ പകരുകയാണ്.
അങ്ങനെ കുട്ടികൾ കുറച്ച് കഴിയുമ്പോ വല്യപ്പ അങ്ങനെ ഒരു സ്വലാത്ത് അങ്ങനെ ചെല്ലുമ്പോ കുട്ടികളും ഇങ്ങനെ ചൊല്ലും. അക്ഷരമൊന്നും റെഡി ആയിട്ടുണ്ടാവില്ല, അക്ഷരമൊന്നും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. വല്യപ്പ അങ്ങനെ മൗലൂദ് ചൊല്ലുമ്പോ കുട്ടികളും അങ്ങനെ ഏറ്റു ചൊല്ലാണ്. ജവാബ് അങ്ങനെ. എത്ര വയസ്സ്? മൂന്ന് മൂന്നര ആയിട്ടുള്ളൂ. അപ്പൊ വല്യപ്പാനെ കൂടെ കുട്ടികൾ ചെല്ലാണ്. അങ്ങനെ അത് പഠിക്കാൻ, അങ്ങനെ സന്തോഷത്തിലാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു സംവിധാനം നിർത്തിപ്പോകാൻ പാടില്ല, അങ്ങനെ ഒരു സംവിധാനം മറ്റുപോകാൻ പാടില്ല. അതുകൊണ്ട് ഒരിക്കലും ആക്ഷേപിക്കരുത്. ഒരിക്കലും ഒരു കുട്ടിയെ എന്തെങ്കിലും കുസൃതി കാണിച്ചതിന്റെ പേരിൽ ഉമ്മമാരെ മനസ്സ് വേദനിക്കുന്ന വിധം, മനസ്സിന് വിഷമമാകുന്ന വിധം പീഡനങ്ങൾ ഏൽപ്പിക്കരുത്. ചെറിയ കുട്ടികൾ പഠിക്കാൻ മടി കാണിക്കുമ്പോ രക്ഷിതാക്കൾ നല്ല പ്രചോദനം ചെയ്ത് അവരെ നല്ലവണ്ണം മയക്കിയെടുത്ത് നല്ലവണ്ണം സന്തോഷം നൽകിയിട്ട് അവരോടൊപ്പം ഇരുന്ന് അവരുടെ ബുക്കും പേപ്പറും നമ്മളെ കയ്യിൽ പിടിച്ച് അവരെ കൈയും ഒന്ന് ചേർത്ത് പിടിച്ച് എഴുതിപ്പിക്കുക. നമ്മൾ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കുക. എങ്ങനെ മോനും എഴുതണം, അതെങ്ങനെ ബാപ്പ എങ്ങനെ എഴുതി അങ്ങനെ തന്നെ ഞാനും എഴുതണം. അങ്ങനെ മാതാപിതാക്കളാണ് അദബ് എന്ന് പറയുന്ന സംവിധാനം ആരാ ഉണ്ടാക്കേണ്ടത്? അത് ബാപ്പാരുമാരാണ്. കുട്ടികൾക്ക് അദബ് ഉണ്ടാക്കേണ്ടത് അൽ അദബു മിനൽ ആബാഇ വസ്സലാഹിയത്തു മിനല്ലാഹ്. മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുക എന്നുള്ളത് അള്ളാഹു തആല തരും. പക്ഷെ അതിന് നമ്മളെ ഭാഗത്തുനിന്ന് ശിക്ഷണം വേണം, അദബ് വേണം. അങ്ങനെ ചെറിയ കുട്ടികൾ നമ്മളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുക. കുട്ടിക്ക് പറഞ്ഞാൽ കുറച്ചൊക്കെ തിരുന്ന രൂപത്തിലായി. കുട്ടി നാല് അഞ്ചിലൊക്കെ വയസ്സൊക്കെ ആയി, അഞ്ചു വയസ്സ് നാല് വയസ്സൊക്കെ ആയി. അപ്പൊ ആ കുട്ടി എങ്ങനെ ബാപ്പ ഉമ്മ അങ്ങനെ കൂടെ ഇരുത്തുമ്പോ ആ ഭക്ഷണത്തിന്റെ മര്യാദകളൊക്കെ പതുക്കെ പതുക്കെ അങ്ങനെ കുട്ടിക്ക് പകർന്നു കൊടുക്കണം. അപ്പൊ നമ്മളൊരു വറ്റ് താഴെ പോയത് ഇങ്ങനെ പെറുക്കി നമ്മളിങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ വറ്റും ആ കുട്ടിൻ്റെ പോകൂല. കാരണം ആ കുട്ടി അങ്ങനെ പെറുക്കിടും. നമ്മളുടേത് പോതി പ്ലേറ്റിലും പോതി പുറത്താണെങ്കിൽ കുട്ടിയുടേത് മുക്കാൽ ഭാഗം പുറത്തും കാൽ ഭാഗം പ്ലേറ്റ് വെക്കുക. അത് പിന്നെ അങ്ങനെയല്ല അതിന്റെ മാർഗം ഉണ്ടാകുക. അപ്പൊ നമ്മളിങ്ങനെ പെറുക്കിയെടുക്കുന്ന കണ്ട ഒരു പക്ഷേ കുട്ടി എല്ല് വരെ ചിലപ്പോ പെറുക്കിടും. എല്ലെടുക്കണ്ട മോനെ എന്ന് പറഞ്ഞാൽ എല്ലെടുക്കണ്ട, അതാ അപ്പുറത്തിൽ കാണുന്ന ആ വറ്റ് മാത്രം എടുത്ത, ചോറ് മാത്രം എടുത്താൽ മതി. കുട്ടികളത് അങ്ങനെ തന്നെ. നിങ്ങൾ നോക്കൂ, പരിശോധിച്ചു നോക്കൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ വടിക്കാൻ നോട്ടിക്കോ, കുട്ടിയും പഠിക്കും അങ്ങനെ തന്നെ. എന്തിനാ അപ്പാ പഠിക്കുന്ന? കുട്ടിക്ക് സുന്നത്താന്നറിയോ? കുട്ടിക്ക് ഇങ്ങനെ പഠിച്ചെങ്കിൽ ഇല്ലെങ്കിൽ പ്രശ്നമാണെന്നറിയോ? ഇല്ല. പക്ഷേ അത് വലിയൊരു അദബാണ്, ബറക്കത്താണല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്ലേറ്റ് തങ്ങൾ ഇങ്ങനെ വടിച്ച് വൃത്തിയാക്കിയിരുന്നു, കൈകളും വടിച്ച് വൃത്തിയാക്കിയിരുന്നു. ഭക്ഷണം അന്ന് കമ്മിയായതുകൊണ്ട് ചെയ്തതല്ല, ഭക്ഷണത്തിന്റെ ഏത് ജുസ്ഇലാണ് ബറക്കത്ത് അള്ളാഹു കണക്കാക്കിയത്? എല്ലാം നമ്മൾ സ്വീകരിക്കേണ്ടതല്ലേ? ഇട്ട ഭക്ഷണം അത് ക്ലിയറാക്കണം. ഭക്ഷണം കഴിച്ചാൽ അവിടെ ഒരു വൃത്തി വേണം, വേണ്ടേ? അങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കുമ്പോ എല്ലായ്പ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് സൂറത്തോതൽ സുന്നത്തുണ്ട്. അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ട്. അതും നമ്മൾ ഓതി പതിവാക്കുമ്പോ ആ കുട്ടി ഓതും. ഏതാ രണ്ട് സൂറത്ത്? ഒന്ന് ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം എന്നത്, മറ്റൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും. സ്പെഷ്യൽ ഫുഡിനല്ലട്ടോ, എല്ലാ ഭക്ഷണ ശേഷം ഇത് രണ്ടും ഓതൽ സുന്നത്താണ്. ഫത്ഹുൽ മുഈൻ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. അങ്ങനെ ഈ ഭക്ഷണം കഴിക്കാനുള്ള സ്റ്റാർട്ടിങ് തുടക്കം തുടങ്ങുമ്പോ ബിസ്മി ചൊല്ലുന്നതും കൈ കഴുകുന്നതും ബിസ്മി ചൊല്ലുന്നതും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ട ശൈലിയും അതൊക്കെ തുടങ്ങേണ്ടത് നടുവിൽ നിന്നല്ല. ഇന്നമാ തൻസിലുൽ ബറക്കത്തു ഫിൽ വസ്ത്, ബറക്കത്ത് ഇറങ്ങുന്ന നടുവിലാണ്. നടു ലാസ്റ്റാണ്. ചിലരൊക്കെ ലാസ്റ്റ് ഇറച്ചി കഷ്ണം കഴിക്കാറുണ്ട്. അങ്ങനല്ല, ഇറച്ചി നടുവിലാ വന്നെങ്കിൽ അവിടെ നിന്നോട്ടെ. നടു ഭക്ഷണത്തിന്റെ നടു അത് ലാസ്റ്റാണ് കഴിക്കുന്നത്. ബറക്കത്ത് ഇറങ്ങുന്ന അവിടെ. പിന്നെ രണ്ട് ഭാഗത്തു നിന്നുള്ളത്, വലത്തെ ഭാഗത്തുനിന്ന് അങ്ങനെ തുടങ്ങി മറ്റേ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ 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 പോണ ഈ ശൈലി ഇങ്ങനെ നമ്മൾ എങ്ങനെ ചെയ്യുന്നു അങ്ങനെ തന്നെ നോക്കി പഠിക്കും കറക്റ്റായിട്ട്. അതുകൊണ്ടാണ് ഒരു ബാപ്പ ഉമ്മ നിസ്കരിക്കുമ്പോ ഒരു കുട്ടി വന്ന് എത്ര കരയുന്ന ഒരു കുട്ടിയാണ്, ആ കുട്ടി എത്ര ബാപ്പാനും ഉമ്മാനും വിളിച്ച് ഏതെങ്കിലും ഒരു ബാപ്പ ഉമ്മ നിസ്കാരത്തിലൊന്നിങ്ങനെ നോക്കിപ്പോയോ സംഗതി പ്രശ്നമാവും. നോക്കേണ്ട അനിവാര്യ ഘട്ടങ്ങളുണ്ടെങ്കിൽ നോക്കാം. പക്ഷെ കുട്ടി വിളിക്കുമ്പോഴേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ നിസ്കരിക്കുമ്പോ പിന്നെ ആരെങ്കിലും വിളിച്ചാൽ നോക്കും. പക്ഷെ എത്ര വാപ്പ ഉമ്മയും നിസ്കരിക്കാൻ കഴിയട്ടെ വിളിച്ചാൽ കേൾക്കൂലെങ്കിൽ പിന്നെ ആ കരച്ചിലിന് ദീർഘായുസ് ഉണ്ടാവില്ല. കാരണം ഇത് ഈ കെട്ടഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടിട്ടല്ലാതെ ജവാബ് കിട്ടൂല. അപ്പൊ നിസ്കരി നിസ്കരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ അത്തഹിയാത്തിൽ നിസ്കാരം കഴിഞ്ഞ് അത്തഹിയാത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ അതേ ഇരുത്താ കുട്ടി അപ്പുറത്തിരിക്കും. നമ്മളിങ്ങനെ കൈ പൊന്തിക്കുമ്പോ വിരലിങ്ങനെ പൊന്തിക്കുമ്പോ ആ കുട്ടിയും പൊന്തിക്കും വിരലിങ്ങനെ. എങ്ങനെയാണ് ആ വിരല് വെച്ചത് നോക്കും, എങ്ങനെയാണ് പൊക്കിയത് നോക്കും. ചിലര് തോക്കിന്റെ ആകൃതിയിൽ പൊക്കും ഇങ്ങനെ, ഏ ഇങ്ങനെതാ, ഇങ്ങനല്ലേ, ഇങ്ങനല്ലല്ലോ, തോക്കല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെയാണ് നോക്കുന്നത്. കൈയിന്റെ വിരലുകൾ ഇങ്ങനെ താഴോട്ടാക്കിയിട്ട് ഈ തള്ളവിരല് കൊണ്ട് ഈ ഭാഗത്തെ ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ മേലോട്ട് ഇങ്ങനല്ല, എന്നാ പറ്റ സാധുവായിട്ട് താഴോട്ടുമല്ല.